അപ്പോൾ ഇതൊക്കെ വിചാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അതൊന്നല്ല, നമ്മൾ ഒരുപാട് പാവങ്ങളുണ്ട്, പാവങ്ങൾക്ക് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്, രോഗികൾക്ക് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവരൊക്കെ എവിടെ? അവരെയൊന്നും നമ്മൾ കാണുന്നില്ലല്ലോ അല്ലേ? ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നമ്മൾ പിന്നെ ഇതാ നമ്മുടെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കേസിനൊന്നും പോയിട്ടൊന്നും കണ്ടില്ല. അപ്പോൾ അവർക്ക് ആ കേസിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ പോട്ടെ എന്ന് തന്നെയാണ് അവരും വിചാരിക്കുന്നത്. അത് തന്നെയാണ് മറ്റുള്ളവരും വിചാരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പം ചില ആൾക്കാർക്ക്, അതിലുള്ള ചില ആൾക്കാർ ഹൈറിച്ചിൻ്റെ ലീഡർമാർക്ക് തന്നെ ഭയങ്കര ആശ്ചര്യമാണ്, എന്തുകൊണ്ട് പ്രതാപനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് ഇവർ ചോദിക്കുന്നത്. നമ്മളെപ്പോലെയുള്ളവർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഈ ലീഡർമാർ തന്നെ ചോദിക്കുന്നത്, നമ്മുടെ സൈനബാത്തയാണ് ചോദിച്ചിരിക്കുന്നത്, സൈനബ ഇത്തയാണ് ചോദിച്ചിരിക്കുന്നത്, ഇയാൾ കുറേ ആയല്ലോ തുടങ്ങിയിട്ട്, ഒരു സംശയം ചോദിച്ചോട്ടെ. എന്താണ് സംശയം ചോദിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മളിവിടെ കുത്തിയിരിക്കുന്നത് അല്ലേ? ലൈവായാലും സൈനബാത്ത നമ്മുടെ ലൈവിലെല്ലാം വരുന്നൊരു സ്ത്രീയാണ്. ഇയാൾ EDയുടെ റെയ്ഡിൽ അവരെ 3 ദിവസം കൊണ്ട് അറസ്റ്റ് ചെയ്യുമെന്നും പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് അറസ്റ്റ് ചെയ്യുമെന്നും പിന്നെ 10 ദിവസം കഴിഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തതെന്നാണ് ഇത്തയുടെ ചോദ്യം. അപ്പം നമ്മളെ കാട്ടിയും അല്ലെങ്കിൽ ഇത് തട്ടിപ്പാണെന്ന് പറയുന്ന ആൾക്കാരെ കാട്ടി ഇവർക്ക് വേഗം ഇവരൊന്ന് അറസ്റ്റ് ചെയ്ത് കിട്ടിയാൽ മതി എന്നുള്ള സംഭവത്തിന് തോന്നുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ളതിൻ്റെ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ അന്വേഷണത്തോട് പൂർണ്ണമായിട്ട് സഹകരിക്കുന്നുണ്ട്. പൂർണ്ണമായും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട്. ഇവർ ഏത് ദിവസം വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വരുന്നുണ്ട്. എത്ര മണിക്കൂർ വേണമെങ്കിലും ചോദ്യം ചെയ്യലിനെ ഇവർ സഹകരിക്കുന്നുണ്ട്. പിന്നെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മക്കളുടെ അക്കൗണ്ട് അടക്കം ഫ്രീസാണ് അല്ലേ? ഇവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം തന്നെ ഫ്രീസാണ്. അപ്പോൾ ഇവർ വേറെ സ്ഥലത്തേക്ക് ഓടിപ്പോകുന്നതോ അല്ലെങ്കിൽ മറ്റ് നിക്ഷേപകർക്ക് പണം തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയോ ഉണ്ടാകുന്നില്ല. പിന്നെ ഇവർ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ച് ഇതിൻ്റെ കുറ്റപത്രം സമർപ്പിക്കേണ്ടി വരും. അപ്പോൾ EDക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം പണികളാണ് കേരളത്തിലെ എന്താണ് ഒരുപാട് സെൻസിറ്റീവായ കേസുകളൊക്കെ അന്വേഷിക്കുന്ന ഒരു ഏജൻസിയാണ് ED എന്ന് പറയുന്നത്. അവർക്ക് ഒരുപാട് ഭാരിച്ച ജോലി ഭാരമാണ് അവർക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഫോക്കസും ചിലപ്പോൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവർ ജാമ്യത്തിൽ ഇറങ്ങാൻ സാധ്യതയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ എന്ത് വേണം? അന്വേഷണം കഴിഞ്ഞിട്ട് കുറ്റപത്രം സമർപ്പിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇവരെ അറസ്റ്റ് ചെയ്താൽ മാത്രം മതി.
അതുകൊണ്ടൊക്കെയാണ് പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വലിയ തോതിലുള്ള തട്ടിപ്പാണ്. അത് പൂർണ്ണമായി അന്വേഷിക്കേണ്ടതുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഡിലേ ആകുന്നത്. അല്ലാതെ ഇവരൊന്നും പുണ്യാളന്മാരായിട്ടല്ല എന്ന് മനസ്സിലാക്കുക എന്ന് മാത്രമേ ഉള്ളൂ സൈനബാത്തയോട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതുപോലെയുള്ള ഇപ്പോഴും ഹൈറിച്ചിനെ ജയ് highrich വിളിച്ച് നടക്കുന്ന ആൾക്കാരുടെ പണം പോകണം തന്നെയാണോ നിങ്ങളുടെ അഭിപ്രായം? അല്ലെങ്കിൽ അവർക്കൊക്കെ പണം തിരിച്ചു കിട്ടട്ടെ എന്നാണോ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. ബൈ.